എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. നീ എന്താ പറഞ്ഞേ? ഉറങ്ങിപ്പോയെന്നോ? അതിന് നീ ഉറങ്ങിയോടാ? സുധി ഇന്ദ്രന്റെ കഴുത്തി കൂടി കൈ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. നാലഞ്ചു മാസത്തെ കണക്കില്ലേ മോനെ സുധി? ചേട്ടനതൊക്കെ നിന്റെ ഭാമിയെ സ്നേഹിച്ച് തീർക്കണ്ടേ? ഇന്ദ്രൻ അവനെ നോക്കി ഇല്ലാത്ത നാണം നിർത്തിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അയ്യേ, എന്തുവാടാ ഇത്? സുധി അവനെ വിട്ട് എന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. അധികം താമസിക്കാതെ തന്നെ സുധിയും ചിരിച്ചു. പിന്നെ ഇരുവരും കൂടി സിറ്റോട്ട് തന്നെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അമ്മേ! ബാനു അടുക്കളയിൽ നിൽക്കുന്നു നിർമ്മലയുടെ പിന്നിൽ ചെന്ന് കെട്ടിപ്പിടിച്ചോണ്ട് വിളിച്ചു. സുഭദ്രാമ്മ മൃദുലെ അവരെ നോക്കി ചിരിച്ചു. വന്നോ അമ്മയുടെ കുഞ്ഞി? നേരെ നിൽക്ക് പെണ്ണെ, ഞാനൊന്ന് നോക്കട്ടെ. നിർമ്മല അവളെ മുഖം ചരിച്ചു നോക്കിക്കൊണ്ട് അവളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ബാനു ചിരിയോടെ അവർക്ക് മുന്നിൽ വന്ന് അവരുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവർ അവൾക്കൊരു ഉമ്മ കൊടുത്തു. എന്താ അമ്മേ ഉണ്ടാക്കുന്നേ? ബാനു അടുപ്പിലിരിക്കുന്ന പാല് നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കിഷ്ടമുള്ള പാലടാ, നിർമ്മലാമ്മ പറഞ്ഞു. ബാനുവിന്റെ മുഖം വിടർന്നു. സുഭദ്രാമ്മ എന്താ ഒന്നും മിണ്ടാത്തേ? ബാനു അടുത്ത് നിൽക്കുന്ന സുഭദ്രാമ്മയെ നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഞാൻ നിങ്ങളെ നോക്കിയതാ ബാനു. ഇപ്പേ എനിക്കൊരു സമാധാനമുണ്ട്. എന്റെ മൃദുവിന് അമ്മായിമ്മ പോരും നാത്തും പോരും ഒന്നും കാണില്ല. അവൾ നിങ്ങളുടെ കൂടെ കൂടിക്കോളും, സുഭദ്രാമ്മ പറഞ്ഞുകൊണ്ട് മൃദുലയെ നോക്കി. ബാനു നിർമ്മലാമ്മ പരസ്പരം നോക്കി ചിരിച്ചു. ഇവൾക്ക് സുധിയുടെ കൂടെ അടികൂടാനെ നേരം കാണും സുഭദ്ര. അപ്പൊ പിന്നെ മൃദുമോളോട് പോരണമെന്ന് വരില്ല. രണ്ട് പെമ്മക്കളെയല്ലേ എനിക്ക് കിട്ടാൻ പോകുന്നേ. ഞങ്ങൾ ഈ ചെക്കന്മാരെയൊക്കെ ഒന്ന് നന്നാക്കും അല്ലേ മക്കളെ? ബാനുവിനെ മൃദുലയും ചേർത്ത് പിടിച്ചുകൊണ്ട് നിർമ്മലാമ്മ പറഞ്ഞു. മൃദുലയും ബാനു ചിരിച്ച് അതേന്ന് തലയാട്ടി. അങ്ങനെ എന്റെ ആൺമക്കളെ പറയണ്ട, അവർക്കേ ഞാനുണ്ട്, സുഭദ്ര അവരെ നോക്കി ഗബിയോട് പറഞ്ഞു. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കമ്മേ, ഞങ്ങൾ നന്നാക്കും പോലെ. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് സുധി പറഞ്ഞു. ഇന്ദ്രനും പിന്നാലെ വന്നു. വീണ്ടും കളി ചിരി ഒന്നിച്ചുള്ള പാചകമൊക്കെ അവരവിടെ ഒത്തുകൂടി. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഒരുക്കി നിർമ്മലാമ്മ. വിരുന്നുകൊണ്ട് വിളിച്ചപ്പോഴല്ലേ ബാനുട്ടിക്ക് വയ്യാതായത്. അന്നേ കരുതി വെച്ചത്. ഇപ്പൊ ആറേഴ് മാസം കഴിഞ്ഞു പോയി, നിർമ്മലാമ്മ പറഞ്ഞു. ബാനുവിനെ ഇന്ദ്രനെയും പിടിച്ചിരുത്തി ഇലയിട്ട് വിളമ്പി. നിങ്ങളും കൂടി ഇരിക്കമ്മേ, നമുക്ക് ഒന്നിച്ച് വിളമ്പാം. ഇന്ദ്രൻ അവരെ എല്ലാം നോക്കി. സുധി, മൃദുല മോളെ, നിങ്ങളും കൂടി ഇരിക്കുന്ന, ഞങ്ങൾ വിളമ്പിത്തരാം, നിർമ്മലാമ്മ സുധിയെ മൃദുലയെ നോക്കി പറഞ്ഞു. പിന്നെ അവരും കൂടി ഇരുന്നത് രണ്ടമ്മമാരും കൂടി മക്കൾക്കും മരുമക്കൾക്കും വിളമ്പി. അവർ കഴിച്ചു കഴിഞ്ഞ് അവരെല്ലാം കൂടി അമ്മമാർക്കും കൂടി വിളമ്പി ആഹാരം വിളമ്പി കൊടുത്തു. പിന്നെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു ഹാളെ സോഫിയിലൊത്തു കൂടി. മുടിയെല്ലാം പോയല്ലോ കുഞ്ഞി, നിർമ്മലാമ്മയുടെ മടിയിൽ കിടക്കുന്നു. ഭാനുവിന്റെ തലയിൽ തലോടിക്കൊണ്ട് നിർമ്മലാമ്മ പറഞ്ഞു. കുറെ മരുന്നും ഗുളിയൊക്കെ കഴിച്ചില്ലേ അമ്മേ, അതാ, ഭാനു മറുപടി പറഞ്ഞു. അമ്മ ഒരു കാച്ചെണ്ണ തരാം, മുടിയൊക്കെ നല്ല വേഗം പിടിക്കും, നിർമ്മലാമ്മ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്ന് ഒരു കുപ്പി കാച്ചിയ വെളിച്ചെണ്ണ എടുത്ത് അവൾ കൊടുത്തു.
ഇത് തേച്ചാ മതി കേട്ടോ, നിർമ്മലാമ്മ പറഞ്ഞുകൊണ്ട് അവൾക്ക് കൊടുത്തു. വീണ്ടും ഒരുപാട് കാര്യം അവർക്കിടയിൽ ചർച്ചയായി വന്നു. അവസാനം അത് മൃദുലയുടെ ശ്രുതിയുടെ കല്യാണത്തിന് ബാമി വന്നില്ലേ അമ്മേ? ഇനി ഇവരുടെ കാര്യം നീട്ടി പോകണ്ട. ഒരു ജോത്സ്യനെ കണ്ട് അടുത്ത ദിവസം നിശ്ചയം മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം കല്യാണം നടത്തിക്കൊടുക്കും. ഇന്ദ്രൻ അവന്റെ അഭിപ്രായം. നാളെയോ മറ്റന്നാളോ ഞാനും നിർമ്മലയും കൂടി പോവാനിരുന്നത് തന്നെ ഇന്ദ്രൻ. മൃദുലമ്മൾക്ക് ഇപ്പൊ തന്നെ ഇരുപത്തഞ്ചായി. ഇന്ദ്രനോട് സുഭദ്രാമ്മ മറുപടി പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ അഭിപ്രായം വേണ്ടേ? സുധി മൃദുലയെ നോക്കി അവരോട് ചോദിച്ചു. നിനക്കിനി എന്താ അഭിപ്രായം? നിന്റെ അഭിപ്രായം നോക്കിയെന്നാലേ മൃദുലമോള് നരയ്ക്കും. നിർമ്മലാമ്മ സുധിയെ നന്നായി ഒന്ന് പുച്ഛിച്ചു. സുധി അവരെ നോക്കി പല്ലു കടിച്ചു. എന്നാലേ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. സുധി അവരെ നോക്കി പറഞ്ഞു. എന്താ ഏട്ടാ? ഭാനു എഴുന്നേറ്റ് നേരെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾക്ക് ഈ നിശ്ചയം നടത്തി ചെലവ് കൂട്ടാതെ അമ്പലത്തിൽ വെച്ച് നേരെ കല്യാണം നടത്താൻ ആഗ്രഹം. അതാകുമ്പോ കുറെ പാവപ്പെട്ടവർക്ക് അന്നവും കിട്ടും, സുധി പറഞ്ഞു. എല്ലാവരും അത് കേട്ടു പരസ്പരം നോക്കി. നേരെ കല്യാണം എന്ന് പറയുമ്പോ സുധി നാലോ അഞ്ചോ മാസം അത്രയാവില്ലേ? രണ്ടു മാസം കഴിഞ്ഞു മൃദുലിന് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാവും. ഇരുപത്തഞ്ച് ആയ ഇവക്ക് മംഗല്യ ദോഷമുണ്ട്. അപ്പൊ പിന്നെ സുഭദ്ര ഉള്ളിലെ ആശങ്ക തുറന്നു പറഞ്ഞു. അതേ സുധി, അതുകൊണ്ട് ഉടനെ നിശ്ചയം നടത്തിയിട്ട് അത് കഴിഞ്ഞ് മൂന്നോ നാലോ മാസം കഴിഞ്ഞ് കല്യാണം നടത്താന്ന് കരുതി. നിർമ്മലാമ്മ കൂട്ടിച്ചേർത്തു. എല്ലാവരും നിശബ്ദരായി. എന്നാ പിന്നെ അങ്ങനെയാ, അതായിട്ടാ നല്ലത്. അതാവുമ്പോ എല്ലാത്തിനും ഒരു സാവകാശം കിട്ടും, ഭാനു എല്ലാവരോടും പറഞ്ഞു. സുധി മൃദുലയെ നോക്കി. അവൾ കണ്ണടച്ച് കാണിച്ചത്. സുധി ഇന്ദ്രനെ നോക്കി. അതേടാ, അങ്ങനെ ചെയ്യാം, ഇന്ദ്രൻ കൂടി പറഞ്ഞു. സുധി സമ്മതിച്ചു. എല്ലാവരും ആ തീരുമാനത്തെ ഉറപ്പിച്ചുകൊണ്ട് തന്നെ വീണ്ടും സംസാരം തുടർന്നു. ഭാനുട്ടി മോളെ, നിർമ്മല അവരുടെ മടിയിൽ കിടക്കുന്നു ഭാനുവിനെ വിളിച്ചു. ഭാനു അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവരെ നോക്കി. നിർമ്മല ചിരിയോടെ അവളുടെ ചെവിയിലൊരു കാര്യം പറഞ്ഞു. ഇപ്പോഴോ? ഭാനു ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഉം, വാക്ക് തന്നതാ ഇങ്ങോട്ട് വരുമ്പോ ചെയ്യാന്ന് നിർമ്മല അവളോട് പറഞ്ഞത്. ഭാനു ദയനീയം അവരെ നോക്കി. പിന്നെ ബാക്കിയുള്ളവർ എല്ലാവരും എന്താ കാര്യം എന്നറിയാം പരസ്പരം നോക്കി. ഭാനു അവരെ നോക്കി തല കുലുക്കിക്കൊണ്ട് എഴുന്നേറ്റ് ഇന്ദ്രന്റെ അടുത്തേക്ക് പോയി. ഇന്ദ്രേട്ടാ, ഫോണൊന്ന് തന്നെ. ഭാനു അവന് നേരെ കൈ നീട്ടി. ഇന്ദ്രനൊന്ന് സംശയിച്ചെങ്കിൽ ഫോൺ കൊടുത്തു. അതേ, എല്ലാവരും ഒന്ന് സിറ്റൗട്ടിലേക്ക് വന്നേ, ഒരു കാര്യമുണ്ട്. ഭാനു നിർമ്മലാമ്മയെ നോക്കി അവരെല്ലാവരോടും നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അവർക്ക് പുറകെ കാര്യം മനസ്സിലാവാൻ ബാക്കിയുള്ളവരും ചെന്നു.
ഭാനു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അമ്മേ, അവൾ മനസ്സുകൊണ്ട് അവളുടെ അമ്മയെ വിളിച്ചു. പിന്നെ ഇന്ദ്രന്റെ ഫോൺ എടുത്ത് അത് ഓൺ ചെയ്തു. അതിലൊരു പാട്ടെടുത്ത് ഇന്ദ്രന്റെ കൈ കൊടുത്ത് പ്ലേ ചെയ്തു. എല്ലാവരുടെയും നടുക്കായി നിന്നു. അപ്പോഴാണ് ഭാനു നൃത്തം ചെയ്യും എന്ന കാര്യം എല്ലാവരും ഓർത്തത്. എല്ലാവരും അവളെ ആകാംക്ഷയോടെ നോക്കിയിരുന്നു. ഭാനു പാട്ടിലേക്ക് ചുവടുകൾ വെച്ച് തുടങ്ങിയത് എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായി പാട്ടിൽ ലയിച്ചാണ് അവൾ ചുവട് വയ്ക്കുന്നത്. ഇന്ദ്രൻ ശ്വാസം എടുക്കാൻ പോലും മറന്നു അവൾ ദൃഷ്ടിയൊന്നിരിക്കുകയായിരുന്നു. ഭാനു കളിക്കുമെന്നറിയാമായിരുന്നെങ്കിലും ഇത്രയും ഭംഗിയായി അവൾ കളിക്കുമെന്ന് ആരും കരുതിയില്ല. ഇന്ദ്രന്റെ ഹൃദയതാളം മൊത്തം അവന്റെ കയ്യിലിരുന്ന് ഫോൺ അവൻ അമർത്തി പിടിച്ചുകൊണ്ട് അവന്റെ ഭാമിയെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾക്കൊപ്പം വിരൽ തുമ്പ് കൈകളും ചലിക്കുന്നുവെന്ന് തോന്നിപ്പോയി അവിടെ ഇരിക്കുന്നവർക്ക്. അങ്ങനെ പാട്ട് അവസാനിച്ചത് ഭാനു കളിച്ച് പൂർത്തിയാക്കി എല്ലാവരെയും നോക്കി. എല്ലാവരും അവളിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചിരിക്കുന്നത് കണ്ട് ഭാനുവിന്റെ നെഞ്ചിരിപ്പേറിപ്പോയി. ഇഷ്ടായില്ല ആർക്കും. അവളുടെ മനസ്സിൽ അതാണ് തോന്നിയത്. അമ്മേ, ഭാനു ചെറിയ കിതപ്പോടെ അവരെ വിളിച്ചു. മോളെ, വളരെ നന്നായിരുന്നു, അസലായി കളിച്ചു എന്റെ മോള്. ഇതാണോ കുറച്ച് പഠിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത്? അമ്മയ്ക്ക് സന്തോഷമായി. നിർമ്മല അവളുടെ അടുത്ത് വന്ന് അവളുടെ കവിൾ തഴുകിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഭാനുവിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അതുപോലെ തന്നെ സുധി, മൃദുല, സുഭദ്രാമ എല്ലാവരും പ്രശംസിച്ചു. അപ്പോൾ ഭാനുവിൽ നിന്ന് കണ്ണുകൾ അടർത്തി മാറ്റാതെ അതേ ഇരിപ്പിരിപ്പായിരുന്നു ഇന്ദ്രൻ. അവളുടെ കണ്ണുകൾ കാതുകൾ അവന്റെ ഒരു വാക്കിന് വേണ്ടി കൊതിച്ചു. എന്താ അമ്മ എന്റെ മോൾക്കിപ്പോ തരാം? ചോദിക്കും മോളെ, എന്താണല്ലോ അമ്മ തരാം? നിർമ്മലാമ്മ അവളുടെ കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ടമ്മേ, ഈ സ്നേഹം മതിയെന്ന് ഭാനു കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. വാ സുഭദ്രെ, നമുക്ക് അടുക്കളയിലേക്ക് പോവാം, ചായ എടുക്കാം. നിർമ്മല സന്തോഷത്തോടെ സുഭദ്രാമ്മയെ വിളിച്ചത് അവർ ചിരിയോടെ അവർക്കൊപ്പം ചെന്നു. അപ്പോഴും ഭാനുവിന്റെ കണ്ണുകൾ ഇന്ദ്രനിൽ തന്നെയായിരുന്നു. സുധിയും മൃദുലയും അത് കണ്ട് പരസ്പരം ഒന്ന് നോക്കി. പിന്നെ സുധി മൃദുലയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രേട്ട, ഭാനു അവനെ വിളിച്ചു നോക്കി. അവൾക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലണമെന്നുണ്ട്, പക്ഷെ കാലുകൾക്ക് അനക്കമില്ലാത്തതുപോലെ. ആ ഒരു വിളി മതിയായിരുന്നു ഇന്ദ്രൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കാൻ. ഭാമി, അവൻ എന്തു പറയണമെന്നറിയാതെ പോയി. അവനവളുടെ മുഖം മുഴുവൻ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ തോളിൽ മുഖം അമർത്തി. ഭാനു നിറഞ്ഞ കണ്ണുകൾ അവനെ ചേർത്ത് പിടിച്ചു. നിമിഷങ്ങൾക്കകം തന്നെ ഇന്ദ്രന്റെ കണ്ണുനീർ വീണ് ഭാനുവിന്റെ തോൾ നനഞ്ഞു.
ഇന്ദ്രേട്ട, ബാനു പതറിപ്പൊന്തി അവൻ വിളിച്ചു ഉണർത്തി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ദ്രൻ അവളിന്ന് കുറച്ചുപോലും അനങ്ങിയില്ല. എന്നോട് ക്ഷമിക്കു ഭാമി, ഞാൻ കാരണമല്ലേ നിനക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. നിനക്ക് സുഖമായിരുന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടില്ലായിരുന്നു. ഞാൻ കാരണം, സോറി, എന്നോട് ക്ഷമിക്ക്. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് അമർത്തി ചുംബിച്ചു. ബാനു കണ്ണുകൾ ഇറുക്കി അടച്ചു പോയി. അവൾ അവന്റെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. അല്ലാതെ അവൾക്ക് അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. സമയം കടന്നുപോയി. ഇന്ദ്രൻ ബാനുവിൽ നകന്നില്ല. അവൾ അവനെ അകറ്റിയതുമില്ല. ഇന്ദ്ര! അകത്ത് നിന്ന് സുധിയുടെ വിളി കേട്ടതും ഇന്ദ്രൻ ഷർട്ടിന്റെ കോളർ പൊക്കി മുഖം തുടച്ചുകൊണ്ട് അവളിൽ നകന്നു. ബാനുവിന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ കൂടി ചുംബിച്ചു. ബാനു ഒന്ന് വിറച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ നിന്നതിന് ശേഷം അവളിൽ നകന്നു. നന്നായി ഭാമി, ഒരുപാട് ഇഷ്ടമായി, അവനൊരു പുഞ്ചിരിയോട് പറഞ്ഞു. ബാനു അവന്റെ മുഖത്തായിട്ട് മുഖമെല്ലാം ചുംബിച്ചു. ആഹാ, ഇവിടെ ചുംബന മത്സരമെല്ലാം നടക്കുന്നുണ്ടോ? സുധി മൃദുലെ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കളിയാടായി ചോദിച്ചു. ബാനു അവനെ നോക്കി ചിരിച്ചോണ്ട് ഇന്ദ്രനെ ചുറ്റിപ്പിടിച്ചിരുന്നു. ഇന്ദ്രൻ അവളെ ചുറ്റിപ്പിടിച്ച് തലയിൽ ചുണ്ടമർത്തി. ഡേയ് മതി, നീ ആരി ഉമ്മച്ചനോ? സുധി ഇന്ദ്രനെ കളിയാക്കി. പോടാ. ഇന്ദ്രൻ സുധിയെ പുച്ഛിച്ചുകൊണ്ട് ബാനുവിന്റെ കവിളി കൂടി മോച്ചു. ബാനു ചുവന്നു തൊടുത്ത മുഖം അവന്റെ നെഞ്ചിലായി ഒളിപ്പിച്ചു. കേട്ടോ മൃദു, ഇവനെ കാണുന്നതും അടുത്തു പോകുന്നതും പേടിയായിരുന്ന പെണ്ണാണ്. ഇപ്പൊ കണ്ട ഫെവിക്കോൾ ഒട്ടിച്ച പോലെ നിൽക്കുന്നത്. ഇങ്ങോട്ട് വാ പെണ്ണെ. സുധി ബാനുവിനെ കളിയാക്കി അവളെ അവനെ ഒന്ന് പിടിച്ചു മാറ്റി നിർത്തി. പോയിട്ടാ കളിയാക്കാതെ, ഞാൻ അമ്മയോട് പറയും. ബാനു അവനെ കുറുമ്പോട് നോക്കി പറഞ്ഞു. നീ എന്തോ പറയും, ഞാൻ പറഞ്ഞതുള്ളത് തന്നെയല്ലേ? സുധി അവളെ ശുണ്ടു പിടിപ്പിച്ചു. ഞാനേ അമ്മയോട് പറയും, ഏട്ടനെ രാവിലെ ഏട്ടത്തി ഉമ്മ വെച്ചു, ഇന്ദ്രേട്ടനും കണ്ടതാ ഇല്ലേ ഇന്ദ്രേട്ടാ? ബാനു സുധിയെ നോക്കി പറഞ്ഞു. ഇന്ദ്രനെ നോക്കി ചോദിച്ചു. അതെ, നീ വാ ബാമി, ഇപ്പൊ തന്നെ പറയാം. ലൈസൻസ് ഇല്ലാതെ ഇതൊന്നും പറ്റത്തില്ല. ഇന്നത്തോടെ രണ്ടിനെ രണ്ടിടത്തൊട്ടിക്കണം. ഇന്ദ്രനും കൂടി പറഞ്ഞു. ബാനു സുധിയെ നോക്കി എങ്ങനെയുണ്ട് എന്ന പോലെ പുരുകി ഉയർത്തി. എപ്പോഴാണ് നീ കണ്ടത്? സുധി കണ്ണു മിഴിച്ചു നിൽക്കുന്നു മൃദുലയെ കണ്ട് ബാനുവിനോട് ചോദിച്ചു. രാവിലെ. ബാനു കൂസലില്ലാതെ പറഞ്ഞു. അത് കേട്ടത് മൃദുല നിന്ന് വിയർത്തു. ഇന്ദ്രനും ബാനു മുഖത്തോട് മുഖം നോക്കി. പിന്നെ ഒന്ന് കണ്ണിറുക്കി. പറച്ചിൽ സുധി ഒന്ന് പതറി. അപ്പൊ ഉള്ളതാണല്ലേ? ബാനു സുധിയുടെ മുഖത്ത് കണ്ണു ചുരുക്കി കുറുമ്പോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല. എന്താ?
സുധി തപ്പിത്തരഞ്ഞുകൊണ്ട് രക്ഷക്കായി ഇന്ദ്രനെ വിളിച്ചു. അവൻ ആകാശത്തോട്ട് നോക്കി കാക്കയുടെ എണ്ണെടുത്തിരുന്നു. അമ്മേ! അതോടെ ഭാനു കാർ കൂവിക്കൊണ്ട് അകത്തേക്ക് വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞതാ. മൃദുലയും സുധിയെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് ഭാനുവിന് പുറകെ ചവിട്ടി തള്ളിപ്പോയി. സുധി പിന്നെ ഇന്ദ്രനെ ഒന്ന് നോക്കി ഭാനുവിനെ പിടിക്കാനായി ഓടി. അത് കണ്ട് ഇന്ദ്രൻ ചിരിയോടെ അകത്തേക്ക് നടക്കാനൊരുങ്ങി. പക്ഷെ അതിനു മുന്നേ അവന്റെ ഫോണിലൊരു കോൾ വന്നു. ഇന്ദ്രൻ മുഖം ചൊളിച്ചുകൊണ്ട് ഫോൺ എടുത്തു. എന്താ തോമസ് സാറേ? കൃഷ്ണേന്ദു പരാതി പറഞ്ഞ ദിവസം തന്നെ തോമസ് സാർ അത് കോടതി കൊടുത്തിട്ടിരുന്നു. കൃഷ്ണേന്ദുവിന്റെ മൊഴി ഇന്ദ്രൻ സാക്ഷി പറഞ്ഞു. കയ്യിൽ ഫോട്ടോസ് തെളിവായി ഉണ്ടായതുകൂടി കൊണ്ട് കേസ് നല്ല സ്ട്രോങ് ആയി. അടുത്ത ആഴ്ച കോടതിയിലേക്ക് ചെല്ലണമെന്ന് തോമസ് സാർ പറഞ്ഞിരുന്നു. പിന്നെന്തുകൊണ്ടാ ഇപ്പൊ വിളിച്ചതെന്നറിയാതെ ഇന്ദ്രൻ സംശയത്തിലായി. ഞാൻ വരാം സാറേ, അയാൾ പറഞ്ഞത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. പിന്നെ ആലോചനയോടെ അകത്തേക്ക് വന്നു. സുധി! ഇന്ദ്രന്റെ ഗൗരവത്തോടെയുള്ള വിളി കേട്ട് സുധി ഭാനുവിനെ വിട്ട് അവനെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം മാറിയിരിക്കുന്നത് കണ്ടത് സുധി അവനടുത്തേക്ക് വന്നു. എന്താടാ മുഖം വല്ലാതിരിക്കുന്നത്? സുധി പുറത്തേക്കിറങ്ങി ഇന്ദ്രന്റെ പിന്നാലെ ചെന്ന് കാര്യം തിരക്കി. ഇന്ദ്രൻ തോമാസ് സാറ് പറഞ്ഞ കാര്യം അവനോട് പറഞ്ഞു. ഇന്ദ്ര, ഇത് പ്രശ്നമാണ്. ഭാനുട്ടി അവളറിഞ്ഞ സുധി പറഞ്ഞു നിർത്തി. ഭാമിയോട് ഞാൻ സംസാരിക്കാൻ സുധി, തൽക്കാലം ഞാൻ പോയി വരും വരെ അവളെ ഒന്ന് ശ്രദ്ധിച്ചാ മതി, ഇന്ദ്രൻ പറഞ്ഞത്. സുധിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അത് പുറത്ത് കാണിക്കാതെ അവൻ തലയാട്ടി. ഇരുവരും ഒന്നിച്ച് അകത്തേക്ക് ചെന്നു. ഭാമി! ഇന്ദ്രൻ അവളെ വിളിച്ചു. എന്താ ഇന്ദ്രേട്ടാ? മൃദുലയോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഭാനു അവനെ നോക്കി ചോദിച്ചു. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, നീ ഇവിടെ ഇരിക്കും, ഞാൻ വന്നിട്ട് നമുക്ക് വീട്ടിൽ പോകാം, ഇന്ദ്രൻ അവളോട് പറഞ്ഞു. എവിടേക്കാ ഇന്ദ്രേട്ടാ? ഞാൻ കൂടി വരാം, ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നു. വേണ്ട ഭാമി, ഞാൻ പോയിട്ട് വരാം, അത്യാവശ്യമായോണ്ടാ, ഞാൻ വേഗം വരാം, നീ ഇവിടെ നിന്നോ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ഭാനുവിനെ സുധീന്റെ അടുത്ത് നിർത്തി പോയിട്ട് വരാം. അവളുടെ നെറ്റി ചുംബിച്ച് ഇനി ഒന്നും കേൾക്കാൻ നിൽക്കാതെ അവൻ വേഗം അവിടെ നിന്ന് ഇറങ്ങി. കേട്ടാ ഭാനുവിനെ ഉള്ളിൽ എന്തോ ഒരു പേടി തോന്നി. ഒന്നുമില്ല മോളെ, അവൻ വരും, സുധി അവളെ സമാധാനിപ്പിച്ചിരുത്തി.